Unnimukundhan നായകനായി haneefadheni സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് മാർക്കോ. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ചിത്രം എന്ന ലേബലിൽ ഇറങ്ങുന്ന മാർക്കോ ബിഗ് ബഡ്ജറ്റിൽ വളരെ ഹൈപ്പിലെത്തുന്ന ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ചിത്രമാണ്. ഡിസംബർ ഇരുപതിന് റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്ന ചിത്രം ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റുമായി എത്തിയിരിക്കുകയാണ്. ചിത്രത്തിൽ ഓഡിയോ ഡിസ്ക്രിപ്ഷൻ, ക്ലോസ്ഡ് ക്യാപ്ഷൻ എന്നിവ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. കാഴ്ച പരിമിതിയുള്ളവർക്കായി സിനിമ ആസ്വദിക്കാനുള്ള സംവിധാനമാണ് ഓഡിയോ ഡിസ്ക്രിപ്ഷൻ. അതേപോലെ കേൾവി പരിമിതിയുള്ളവർക്ക് സിനിമ ആസ്വദിക്കാനാണ് ക്ലോസ്ഡ് ക്യാപ്ഷൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാവായ ഷെരീഫ് മുഹമ്മദാണ് ഈ കാര്യം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരിക്കുന്നത്. തങ്ങളുടെ ഏറ്റവും പുതിയ ചിത്രമായ മാർക്കോ എല്ലാ പ്രേക്ഷകരിലേക്കും എത്തിക്കാനായി ഓഡിയോ ഡിസ്ക്രിപ്ഷൻ, ക്ലോസ്ഡ് ക്യാപ്ഷൻ എന്നീ സംവിധാനങ്ങൾ നിയമപ്രകാരം ചിത്രത്തിൽ ഉൾപ്പെടുത്തുന്നു. കാഴ്ച, കേൾവി പരിമിതി ഉള്ളവർക്ക് ചിത്രം ആസ്വദിക്കാൻ ഈ സംവിധാനം സഹായിക്കുമെന്നും കൂടാതെ ഈ സംവിധാനങ്ങൾ മൂവി ബഫ് ആക്സസ് ആപ്ലിക്കേഷനിലൂടെ ലഭ്യമാകുമെന്നും നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദ് പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ചിത്രം ക്രിസ്തുമസ് റിലീസായാണ് സെപ്റ്റംബർ ഇരുപതിന് എത്തുന്നത്.